ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമ്മൾ വീഡിയോ കാപ്പത്തെ നോമ്പ് തുറയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ആ ഒരു സമയത്ത് എഡിറ്റിങ്ങിൻ്റെ സമയത്താണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് എല്ലാ എന്താ ഇൻട്രോ എടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കണത് ഇപ്പോൾ ഇവിടെ വേങ്ങൂരുന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു നോമ്പ് തുറയിലേക്ക്, അവിടെ കാക്കു മാത്രമാണ് കേട്ടോ ഉള്ളത്, അലിയാക്കിയും കുഞ്ഞാനൊന്നും ഇവിടെ അല്ല. അപ്പോൾ കാക്കുവിനൊരു ഒരു നോമ്പ് തുറ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്നിട്ടോ ഇത് ബിരിയാണിക്കുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണത്. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ ഇത് സമൂസക്കുള്ളതാണ്. ഇത് ഇത്രയൊന്നും പോരാ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് സമൂസക്കുള്ളത്, ബിരിയാണിക്കുള്ളത് അവിടെ ഓൾറെഡി സ്റ്റോക്ക്. അത് ബീഫ് കുഞ്ഞിമ്മ ബീഫിലുള്ള ലിവറും അതിൻ്റെ സംഭവങ്ങളൊക്കെ വേറെ കുക്ക് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. തീരല്ല സമയം നമ്മളെ ആ കേട്ടോ ആ നമ്മളെ ബിരിയാണിക്കുള്ള ബീഫ് മസാല എടുക്കുക കേട്ടോ. ആ മതി മതി, വലിയ കുറച്ച് മതി. പിന്നെ മഞ്ഞൾപ്പൊടി,
സ്നാക്സായിട്ട് നമുക്ക് എണ്ണ പലഹാരം കേട്ടോ, അഥവാ എണ്ണ പലഹാരം, പൊക്കവടി, അതുപോലെ സമൂസയാണല്ലോ.
എന്താ കുരുമുളകോ,
അപ്പോൾ സമൂസക്കുള്ള ഗ്രീൻ പീസൊക്കെ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കേ.
പിന്നെ നമുക്ക് ഇത് ജംഷിക്ക് അച്ചാറിനുള്ള ബീഫാണ് കേട്ടോ.
ഇൻഗ്രീഡിയന്റ് ഉപ്പ്
അപ്പോൾ നമ്മൾ ബീഫ് ഇവിടെ മസാല പിടിപ്പിച്ചു.
ആ മതി.
പിന്നെ ഞാൻ ആദ്യം തന്നെ ബിരിയാണിയുടെ ഇതിൽക്കാണ് കേട്ടോ കിടന്നത്. ബിരിയാണി ആദ്യം വെക്കാമെന്ന് കരുതിട്ടോ. പിന്നെ അത് കുഞ്ഞോളൊരു സ്പെഷ്യൽ ലൈമാണ് കേട്ടോ.
എന്നിട്ട് ഇനി നന്നായിട്ടാണ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുക്കറ് കുക്കറിൽ ലോഡുണ്ട് കേട്ടോ.
അപ്പോൾ അതും അവിടെ സെറ്റ്. ബീഫ് ഇതാ ഏകദേശം മസാലയൊക്കെ സെറ്റായി കേട്ടോ. പിന്നെ ഓരോരോ പണികളെടുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനെ കാണിച്ചു തരുവാണ് കേട്ടോ.
അപ്പോ ഇത് അപ്പോഴത്തേക്ക് മസാല പിടിപ്പിച്ച് വെക്കാണ്.
ജ്യൂസായിട്ട് നമുക്ക് മാംഗോ ജ്യൂസാണ്, അതിനുള്ള മാംഗോ അവിടെ കട്ട് ചെയ്ത് വെച്ചു.
അതങ്ങനെ മസാല പിടിപ്പിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങക്ക് ബാക്കിയുള്ള പണികൾ അങ്ങനെ എടുക്കുകയും ചെയ്യാം.
ഇത് നമ്മളെ ലൈമുക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞോള് ലൈമിനുള്ളതൊക്കെ അവിടെ സെറ്റാക്കണുണ്ട് കേട്ടോ. ഞാനാണ് ബിരിയാണി വെക്കണ ആൾ. പിന്നെ ജംഷി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓള് അലനല്ലൂർ വരെ ഒന്ന് പോയിരുന്നു. അവൾക്ക് കുറച്ച് ഐറ്റംസ് മേടിക്കാണ്ടായിരുന്നു. അപ്പം അതിന് അവൾ പോയിക്കായിരുന്നു കേട്ടോ.
ഇതെന്താ സംഭവം വെച്ചാൽ ഇത് കേന്ദ്ര മീനാണ് കേട്ടോ. ആള് ചൂതാൻ തെരഞ്ഞിട്ടായിരുന്നു നടന്നിരുന്നത്, പക്ഷെ കിട്ടിയത് കേന്ദ്രയാണ് കേട്ടോ. നല്ല മീനാണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താ പറഞ്ഞാൽ ഇത് വെച്ചിട്ടുള്ളൊരു അച്ചാറുണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാറും മീനച്ചാറും ഒക്കെ ഉണ്ടാക്കിയ ആൾ ഹസ്ബൻഡിന് കൊടുത്ത് വിടുകയാണ് കേട്ടോ.
പിന്നെ പുതിന, ഇത് പുതിനല്ലേ, പുതിനയില ഇതൊക്കെ പാടെ ഇട്ട് കൂട്ടി കിണിച്ച് ഞങ്ങളങ്ങ് ജ്യൂസ് അടിക്കും. നാരങ്ങ ജ്യൂസ് അല്ല, പുതിന ജ്യൂസ്. പിന്നെ ഇത് പുസൈമേ ചോപ്പുമേ പുസൈമേ.
കേട്ടോ മാംഗോ ജ്യൂസിനുള്ള പളുപ്പ് ഇവിടെ റെഡി. ഇതാ അവിടെ അടിച്ചുകൊണ്ടിരിക്കണു. ഇത് ബിരിയാണിക്കുള്ളത് അല്ലേ? ഇത് പിന്നെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി എന്താ വെച്ചത് കേട്ടോ, ജംഷി ബീഫ് അച്ചാർ ഇടുന്നത് കേട്ടോ. അതിന്റെ റെസിപ്പി നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഇതാ അതിനുള്ള ഒരുക്കാണ് കേട്ടോ. ഇവിടെ വെള്ളം കായണുള്ളൂ ബിരിയാണിക്കുള്ള. ഇതട്ടോ ചോറ് നമ്മള് എന്താ ദമ്മിടുവാണ് ഗൈസ്.
ബിരിയാണിയൊക്കെ നമ്മൾ ഒരുപാട്
ട്ടോ ഇത് നമ്മുടെ സമൂസക്കുള്ള മസാല, അത് നമ്മളെ ബീഫ് അച്ചാർക്കുള്ള മസാല ഇതാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇടയിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് കാണിക്കണുള്ളൂ. ഫുൾ വീഡിയോ എന്താണ് ഓൺ the way. ഇതട്ടോ ഇത് നമ്മളെ ബിരിയാണി ദമ്മിടുകയാണ് കേട്ടോ. ഒക്കെ കൂടെ ഒരു തിരക്കാണ്.
അങ്ങനെ കുഞ്ഞിമ്മ കുഞ്ഞിമ്മയും കുഞ്ഞോളും കൂടെ കേട്ടോ അത് ശരിയാക്കിയിട്ടുള്ളത്.
ഇതാ ഇവിടെ പൊക്കവട കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കി പിന്നെ ഇതിൻ്റെ ഇടയിൽ സമൂസ വരുന്നുണ്ട്.
ഇതാ വെള്ളങ്ങൾ ഇവിടെ ശരിയാക്കി, ഫ്രൂട്ട്സുകൾ കുറച്ച് വെള്ളത്തിലിടേണ്ടത് വെള്ളത്തിലിട്ടു. പിന്നെ വത്തക്ക, ഐസ് ക്യൂബ് കേട്ടോ, തണുപ്പ് വേണമല്ലോ വെള്ളം, അപ്പം അങ്ങനെ ഐസ് ക്യൂബും ഒക്കെ ഇട്ട് വെക്കുവാണ് കേട്ടോ.
കക്കണതൊന്നും ഇഷ്ടമല്ല. ഇത് ഗ്രീൻ പീസ് ഒക്കെ ഉണ്ടോ?
ഏകദേശം നമ്മൾ ബാങ്ക് കൊടുക്കാനായി തുടങ്ങി കേട്ടോ.
പിന്നെയുള്ളൊരു കാര്യമാണല്ലേ, എത്ര ഒരുങ്ങിയെന്ന് പറഞ്ഞാലും ആ ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു തിരക്കാക്കാറല്ലേ.
ആടി ഇമ്മ പറഞ്ഞില്ലേ, ഇമ്മാന്റെ ഇമ്മ നാളെ ദിവസം ഇവിടെ വേണ്ടട്ടി കൊള്ളൂല. ഇമ്മ നാളെ ദിവസം പിന്നെ സമൂസ വാങ്ങിക്കൊടുന്നിട്ട് പിന്നെ അതിന് റോൾ ഇതാ ബിരിയാണിക്കുള്ള തൈരും റെഡി.
എല്ലാ പാത്രത്തിലെടുത്ത് വെക്കണ സമയത്ത് കുട്ടികളുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. അവ ഞങ്ങൾ ആദ്യം കുട്ടികൾക്കുള്ളത് അവർക്ക് ആ കൊടുത്ത് ഇതാക്കിട്ടോ. പിന്നെ ഇതാ ബാങ്ക് കൊടുക്കാനായപ്പോൾ കാക്കു ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കും വന്ന് ഇരുന്ന് കുറച്ച് കഴിഞ്ഞേക്ക് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റാക്കിട്ടോ. ഫുള്ള് കുഞ്ഞെന്താ ടേബിളുമ്മ വെച്ചു ബാങ്കിനായിട്ട് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ.
അതൊക്കെ ഇട്ടാ പോവൂട്ടില്ലേ? ചെമ്പട്ടി മാറ്റി.
പിന്നെ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ ശരിയാക്കിട്ടോ. കാരണം അവിടെ വീട്ടിൽ ഷാന ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ എളുപ്പം ഫുഡ് കഴിച്ചിട്ട് പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ ചെയ്തത്.
പറഞ്ഞ
അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ.
പറഞ്ഞത് അത്
പിന്നെ നമ്മളിവിടെ വീട്ടിലെത്തി.
ഒതുങ്ങി അവിടെ നിന്നു, ഒതുങ്ങി നിന്നു.
ആര്?
നിറച്ച് പാല കുടിച്ചു, അതിന്റെ കുടിച്ചതല്ലേ. എന്തിന് കുമ്പിടി കുമ്പിടി. ആണോ?
അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈമോ.
ഷാൻ
എന്റെ കുട്ടി, എന്റെ കുട്ടി.
വണ്ടി വരുന്നുണ്ടേടി, വണ്ടി വരുന്നുണ്ടടി.